യോജിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം.
സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ കാലത്ത് രാജിയാകാത്ത പോരാട്ടങ്ങൾ കൊണ്ട് തന്റെ കാലത്തെ ചടുലമാക്കിയ ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ പോലെയുള്ള പോരാളികളുടെ അനുഭവം തങ്ങൾക്ക് ഉണ്ട്. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ഒരു ജനാധിപത്യ സമൂഹത്തിൽ എടുക്കേണ്ട നയം എന്താണെന്ന് അദ്ദേഹം പിതാവ് പൂക്കോയ തങ്ങളിൽ നിന്നാവണം പകർത്തിയത്. ആരും വൈകാരിക ആവേശത്തിന് അടിമപ്പെട്ടു പോകാവുന്ന ദുർബല നിമിഷങ്ങളിൽ സമചിത്തതയുടെ നിലപാടെടുത്ത് അദ്ദേഹം വേറിട്ടു നിന്നു. അദ്ദേഹത്തിന്റെ ലഘുപ്രഭാഷണങ്ങളിലും സംഭാഷണങ്ങളിലും എതിർചേരിയിൽ നിൽക്കുന്നവർക്ക് പോലും അടുപ്പം തോന്നുന്നത് അദ്ദേഹത്തിന്റെ ലാളിത്യം കൊണ്ടാണ്. പതുക്കെ പതുക്കെ ഇന്ന് നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക ജീവിത പരിസരങ്ങളിൽ അത്തരം സംസ്കാരം അന്യം നിന്ന് പോവുകയാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴും കേരളത്തിന്റെ പൊതു നേതാവായി അദ്ദേഹം മാറിയത്. അങ്ങനെ നിർണായകമായ ചരിത്ര മുഹൂർത്തങ്ങളിൽ കാലം ആവശ്യപ്പെടുന്ന കനമേറിയ കടമ നിർവഹിച്ച നേതാവായി തങ്ങൾ മാറി. പിന്നണിയിലുള്ളവരുടെ വികാരം കൊണ്ട് നയിക്കപ്പെടുന്നവനല്ല, വിവേകം കൊണ്ട് പിൻനിരയിലുള്ളവരെ മുന്നോട്ട് നയിക്കുന്നവനാണ് നേതാവ് എന്ന ലളിത പാഠം പ്രായോഗികമായി കാണിച്ചു തരികയായിരുന്നു അദ്ദേഹം. തലയെടുപ്പ് കൊണ്ട് വ്യത്യസ്തനായിരുന്നു. എങ്കിലും ആൾക്കൂട്ടത്തിൽ ഒരാളായി അതിവേഗം അവരിൽ അലിഞ്ഞു ചേർന്നു. പുഞ്ചിരി തൂകിയും മിതമായും മാത്രമേ അദ്ദേഹം സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. ലോകത്തുടനീളം പ്രശസ്തമായ Shihab Thangal Egypt, Yemen, UAE, Australia, Britain, US, Canada എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് PS Sreedharan Pillai ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ശിഹാബ് തങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ആശയപരമായി രണ്ട് ധ്രുവങ്ങളിൽ നിലകൊണ്ടവരായിരുന്നു ഞങ്ങൾ. എന്നാൽ പൊതുരംഗത്ത് ശിഹാബ് തങ്ങൾ നന്മയുടെ ഒരു പ്രകാശ ഗോപുരമായി നിലനിൽക്കുന്നു. മുസ്ലിം ലീഗിനെ ആശയപരമായി എതിർക്കുമ്പോഴും അതിന്റെ സൂര്യ തേജസ്സായ അമരക്കാരനെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും കഴിഞ്ഞിരുന്നു. അതുല്യമായ ആത്മസമർപ്പണവും അനാദൃശ്യമായ നേതൃഗുണവും അസാമാന്യമായ ധിഷണാശാലിത്വവുമാണ് പൊതുപ്രവർത്തനങ്ങൾ വഴി ശിഹാബ് തങ്ങൾ കാഴ്ചവെച്ചത്. തങ്ങളുടെ ധന്യമായ ജീവിതം മുൻനിർത്തി നമുക്കിങ്ങനെ പറയാം: ആത്മീയതയെയും രാജനൈതികതയെയും മൂല്യബോധത്തോടെ സംയോജിപ്പിച്ച് ഇസ്ലാമിന്റെ സ്നേഹ സന്ദേശം സ്വജീവിതം വഴി അന്യമതസ്ഥർക്ക് പോലും പകർന്നു നൽകി കടന്നുപോയ ഒരാൾ കേരളക്കരയിൽ ഉണ്ടായിരുന്നു. അതായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു.
ഇസ്ലാമിൻ്റെ മഹത്വം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നവരുടെ മനസ്സിലെ അജ്ഞത ഇല്ലാതാക്കാനും ആ ഉത്തരത്തിന് കഴിയും. മാനവസ്നേഹത്തിൻ്റെ മതമായ ഇസ്ലാമിന് ഭീകരമതമെന്ന ചീത്തപ്പേര് ആഗോളതലത്തിൽ തന്നെ ചാർത്തിക്കൊടുത്ത ഇസ്ലാം വിരുദ്ധർക്കും ഈ ഇസ്ലാമിൻ്റെ പേരിൽ പല രാജ്യങ്ങളിലും അക്രമം അഴിച്ചുവിട്ട് ചോരച്ചാലൊഴുക്കുന്ന മുസ്ലിം നാമധാരികളായ ഭീകരപ്രവർത്തകർക്കും പുനർവിചിന്തനത്തിന് ആ ഉത്തരം സഹായകമാകും.
പൂന്തുറയിലെ വർഗീയതയുടെ അഗ്നിഗോളങ്ങൾ സർവ്വതിനെയും ഗ്രസിച്ച കാലം, എന്തും സംഭവിക്കാവുന്ന അന്തരീക്ഷം. പോലീസിന്റെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചുകൊണ്ട് തങ്ങൾ വീടുകളും കച്ചവട സ്ഥാപനങ്ങളുമൊക്കെ കത്തിയമർന്നുകൊണ്ടിരിക്കുന്ന പൂന്തുറയിലെത്തി. അദ്ദേഹം പറഞ്ഞു, തലേന്ന് രാത്രി ചില മതഭ്രാന്തന്മാർ അഗ്നിക്കിരയാക്കിയ ഒരു ക്ഷേത്രം ഈ യാത്രക്കിടയിലാണ് ഞാൻ കണ്ടത്.
അവിടെ ഇറങ്ങി ആ ആരാധനാലയത്തിന്റെ തകർച്ചയിൽ സങ്കടപ്പെടുന്ന ഹിന്ദു സഹോദരന്മാരെ ആശ്വസിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ കാർ നിർത്തുവാൻ ആവശ്യപ്പെട്ടു. അവിടെ പോയാൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെ ഓർത്ത് കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ആ സാഹചര്യത്തിൽ നിന്നും പിന്തിരിയുവാൻ അപേക്ഷിച്ചെങ്കിലും താൻ ക്ഷേത്രത്തിലേക്ക് നടന്നു. തെല്ലിട സംശയത്തോടെ നിന്ന ക്ഷേത്ര ഭാരവാഹികൾ എന്നെ സ്വീകരിച്ച് അവരോടൊപ്പം കലാപം കത്തിയെരിഞ്ഞ പൂന്തുറ കടൽ തീരത്തേക്കാണ് പോയത്. വല്ലാത്തൊരനുഭവമായിരുന്നു അത്. ഒരു വർഗീയ കലാപത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വർഷത്തിൽ നീണ്ട അധ്വാനത്തിലും നേടിയെടുത്തതെല്ലാം ആ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന കനത്ത വേദന, താങ്ങുവാനാവാത്ത ആ ദുഃഖഭാരത്തിനിടയിലും മറ്റൊരാൾ വേദനിക്കുന്നത് സഹിക്കാനാവാത്ത സ്നേഹസമ്പന്നർ, നിഷ്കളങ്കരായ കടലിന്റെ മക്കൾ. അവരുടെ ദുഃഖങ്ങൾ പങ്കിടുവാൻ, അവർക്ക് സാന്ത്വനം പകരുവാൻ പൂന്തുറയിലൂടെ കടന്നുപോയ നിമിഷങ്ങൾ മനസ്സിൽ നിന്നും ഒരിക്കലും മായുമെന്ന് തോന്നുന്നില്ല. നാദാപുരത്തും അങ്ങാടിപ്പുറത്തുമൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോഴും അവിടെയൊക്കെ സമാധാനത്തിന്റെ ദൗത്യവുമായി ഈ വലിയ മനുഷ്യൻ കടന്നു ചെന്നു. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ: ഒരു സമുദായം അന്യ സമുദായങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നിടത്താണ് വർഗീയത കാണേണ്ടത്. സ്വന്തം കാര്യം പറയുന്നത് വർഗീയതയല്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ അർഹിക്കുന്ന സ്ഥാനങ്ങൾ എല്ലാ സംഘടനകൾക്കും കൊടുക്കണം. മുസ്ലിങ്ങൾ ഹിന്ദു സംഘടനകളെയും ഹിന്ദുക്കൾ മുസ്ലിം സംഘടനകളെയും ആദരിക്കണം. മറിച്ചുള്ള നിലപാട് ശരിയല്ല. വിദേശത്തെ പഠനത്തിന് ശേഷം തിരിച്ചെത്തി കേരള മുസ്ലിങ്ങളുടെ നവോത്ഥാന ശില്പി ഖാളൂൽ ഖാം സയ്യിദ് അബ്ദു റഹ്മാൻ ബാഫഖി തങ്ങളുടെ മകൾ ഷെരീഫ ഫാത്തിമ ബീബിയെ 1966 നവംബർ 24-ന് വിവാഹം ചെയ്തു. 2006 ഏപ്രിൽ 21-ന് ഷരീഫ ബീബി ഇഹലോകവാസം വെടിഞ്ഞു. തങ്ങളോടൊപ്പം എല്ലാ യാത്രകളിലും ബീവിയും ഉണ്ടാകാറുണ്ട്. ശിഹാബ് തങ്ങൾ വിദഗ്ധ ചികിത്സയ്ക്ക് US-ലേക്ക് പോകുമ്പോൾ അവർ കൂടെ പോയില്ല. ഭർത്താവിനെ വിദേശത്തേക്ക് യാത്രയാക്കി ജീവിതയാത്രയുടെ പടി കടന്ന് അവർ പോയി. തങ്ങൾക്ക് 5 മക്കൾ, 3 പെണ്ണും 2 ആണും. ഉപരിപഠനാനന്തരം ഈജിപ്തിൽ നിന്നും തിരിച്ചെത്തിയ ശിഹാബ് തങ്ങളുടെ ജീവിതം പഴയ കുടപ്പനയ്ക്കൽ തറവാട്ടിലായിരുന്നു. വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തായിരുന്നു. അനേകം അറബി പ്രസിദ്ധീകരണങ്ങളും ആനുകാലികങ്ങളും അക്കാലത്ത് വരുത്തി. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പഠനാർഹവും സാരസമ്പൂർണവുമായ അനവധി ലേഖനങ്ങൾ എഴുതി. ഇങ്ങനെ അക്ഷരങ്ങളുടെ ആത്മസുഹൃത്തായി കഴിയുന്ന വേളയിലാണ് ഏറനാട് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്നത്. ഈ സ്ഥാനത്ത് തുടരുമ്പോഴാണ് വന്ധ്യപിതാവ് പൂക്കോയ തങ്ങൾ 975 ഇഹലോകവാസം വെടിഞ്ഞത്. പാരമ്പര്യവും കടപ്പാടും നിലനിർത്തുന്നതാണ് പാണക്കാട് തങ്ങന്മാരുടെ പേരുകൾ. PMSA Pookoya തങ്ങളെ പിതൃ സഹോദരൻ അലി പൂക്കോയ തങ്ങളാണ് വളർത്തിയത്. മക്കളില്ലായിരുന്ന അലി പൂക്കോയ തങ്ങൾ പൂക്കോയ തങ്ങൾക്ക് പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാടും വീടും നൽകി. തന്നെ സ്വന്തം മകനെ പോലെ വളർത്തിയ അലി പൂക്കോയ തങ്ങളുടെ സ്മരണ നിലനിർത്തുവാൻ PMSA തങ്ങൾ മക്കളുടെ എല്ലാ പേരിനോടൊപ്പം അലി ചേർത്തു.
ശിഹാബ് എന്നത് കുടുംബ പേരാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സന്താന പരമ്പരയ്ക്ക് കേരള സമൂഹം ആദരിച്ച് നൽകുന്ന സ്ഥാനമാണ് തങ്ങൾ എന്നത്. ഭൂമിയിൽ ഇസ്ലാം മത പ്രബോധനം പൂർത്തിയാക്കി ഖുർആൻ എന്ന ദിവ്യഗ്രന്ഥം ലോകത്തിന് നൽകിയ സമാധാനത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി വർഗ പരമ്പരയിലെ കണ്ണിയാണ് പാണക്കാട് കൂട്ടുകുടുംബം. മുഹമ്മദ് നബിയുടെ സന്താന പരമ്പരകളിൽ 40-ാം തലമുറയാണ് ശിഹാബ് തങ്ങളും സഹോദരന്മാരും എന്ന് പറയപ്പെടുന്നു. 2009 ഓഗസ്റ്റ് 1 തങ്ങൾ കുളിമുറിയിൽ വീണു. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീഴ്ച കാര്യമായ പരിക്കുകളുണ്ടാക്കി. മുറിവേറ്റതിനെ തുടർന്ന് ചുണ്ടിന് തുന്നലിടേണ്ടി വന്നു. രാത്രി 9 മണിയോടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ മഹാമനുഷ്യന്റെ ദേഹവിയോഗത്തിൽ ദുഃഖിക്കുന്നു. തങ്ങൾക്കെപ്പോഴും വേണ്ടപ്പെട്ട ഒരാൾ, ഏതു നേരത്തും ആശ്രയിക്കാവുന്ന ഒരത്താണി. കേരള രാഷ്ട്രീയത്തിന് തങ്ങൾ എന്തു സംഭാവന നൽകി എന്ന ചോദ്യത്തിന് ഒരു പുഞ്ചിരിയായിരുന്നു തങ്ങളുടെ മറുപടി. ഒരിക്കലും അണയാത്ത പുഞ്ചിരി തന്നെയാണല്ലോ തങ്ങൾ കേരളത്തിന് സമ്മാനിച്ചത്.